ശ്രീ രാജു പി നായർ, രാഹുൽ ഗാന്ധി ചൈനീസ് ചാരനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞതിന് മറുപടി പറയാം.
രാഹുൽ ഗാന്ധി ചൈനീസ് ചാരനാണെന്ന് വെറുതെ ശ- ശിവശങ്കരൻ ഇവിടെ പറയുന്നതല്ല. ഞാൻ വസ്തു നിരത്തി ചൈനീസ് ചാരൻ ആരാന്ന് ഞാൻ പറയാം. ഇവിടെ ശിവദാസൻ യൂണിറ്റി ഓഫ് സ്റ്റാച്ചു ഉണ്ടാക്കാൻ ചൈനയുടെ സ്ഥാനം മേടിച്ചാണ്, അതൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവനിൽ ഇരുപത് ഇന്ത്യൻ സൈനികർ മരണപ്പെട്ട ഒരു ആക്രമണം നടന്നു. ചൈന ഇന്ത്യയുടെ മണ്ണിനകത്ത് കടന്നു ഇന്ത്യയുടെ മണ്ണ് പിടിച്ചെടുത്തത് മാത്രമല്ല, പോസ്റ്റുകൾ നിർമ്മിച്ചു, ഗ്രാമങ്ങൾ നിർമ്മിച്ചു. ഇതെല്ലാം കരസേന മേധാവി ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ ഉന്നത നേതൃത്വം മുഴുവൻ അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിക്കുന്ന സമയത്ത് ചൈന ഇന്ത്യക്കകത്തേക്ക് കാലുകുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ രാജ്യദ്രോഹി, ആ രാജ്യദ്രോഹിയുടെ പേരാണ് നരേന്ദ്ര മോദി, അല്ലേ? ഇന്ത്യയുടെ കേസ്, ഈ ചൈന ഇന്ത്യക്കകത്ത് കടന്ന കേസ് ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഇഷ്യൂ പോലും ആക്കാൻ കഴിയാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്താണ് ചൈന ഉപയോഗിച്ചത്. ഈ രാജ്യത്തിന്റെ മണ്ണ് വിറ്റ, പരമാധികാരം വിറ്റ രാജ്യദ്രോഹിയുടെ പേര് നരേന്ദ്ര മോദി എന്നാ. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ശിവശങ്കരൻ പറയണം, ഇരുപത് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടത് ചൈനയുടെ അതിർത്തിയിലേക്ക് ഇന്ത്യ കടന്നിട്ടാണോ എന്ന് പറയണം. നിങ്ങൾ വിവരക്കേട് വിളിച്ചു പറയരുത്. നിങ്ങൾ പറഞ്ഞതിനുള്ള നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട. ശിവശങ്കരൻ അങ്ങനെ വന്നിരുന്ന് രാഹുൽ ഗാന്ധി അങ്ങ് പറഞ്ഞിട്ട് പോകാം എന്നൊന്നും വിചാരിക്കണ്ട. പാകിസ്ഥാനിൽ നിന്ന് അച്ചാരം പറ്റി പുൽവാമയിൽ സൈനികരെ കൊലയ്ക്ക് കൊടുത്തവരാണ് ഇവർ. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി നാൽപ്പത് ഇന്ത്യൻ സൈനികരെ കൊലയ്ക്ക് കൊടുത്തവർ. ഇവരുടെ തന്നെ അംഗമായ ബി ജെ പിയുടെ അംഗമായ ഗവർണറായിരുന്ന സത്യേന്ദ്ര മാലിക് പറഞ്ഞിരിക്കുന്ന വസ്തുത ഇപ്പോഴും നിൽക്കുകയാണ്, നിഷേധിക്കപ്പെട്ടിട്ടില്ല.
ശരി,
അത്തരത്തിലുള്ള എന്തും ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന രാജ്യവിരുദ്ധർ ബി ജെ പി ആണ്, നിങ്ങളുടെ നേതൃത്വമാണ്.
ശിവ ശിവശങ്കർ ശിവശങ്കർ പ്രതികരിച്ചോളൂ. ഇനി എനിക്ക് പ്രത്യേക സമയം തരാനില്ല, പ്രതികരിച്ചോളൂ.
ശിവശങ്കരൻ ചൈന വിരുദ്ധത ഇവിടെ വന്നിരുന്ന് പറഞ്ഞോ, ഇവിടെ വന്നിരുന്ന് ചൈന വിരുദ്ധത പറഞ്ഞോ, പക്ഷെ ചൈനയോടൊപ്പം പാകിസ്ഥാന്റെ ഒപ്പം പോയി കേക്ക് മുറിച്ചും ആഘോഷിക്കുന്ന നരേന്ദ്രമോദി ആ അയാള് അവിടെ നിൽക്കുമ്പോൾ ഏത്
അല്ല, മെഹുൽ ചോസ്കിയുടെ നിന്ന് കോടികൾ വാങ്ങിയതാരാ? യെസ് ബാങ്കിന്റെ കപൂറിന്റെ നിന്ന് കോടികൾ വാങ്ങിയതാരാ? സക്കീർ നായിക്കിന്റെ നിന്ന് കോടികൾ വാങ്ങിയതാരാ? ചൈനീസ് ഗവൺമെന്റിന്റെ നിന്ന് ബഡ്ജറ്റും എന്ന് വാങ്ങിയതാരാ?
നിങ്ങൾ നിങ്ങൾ ഇതൊന്നല്ലല്ലോ. ഞാൻ പറഞ്ഞതിന് മറുപടി ഉണ്ടോ?
ഡയറക്റ്റ് ക്യാഷ് ആയിട്ട് വാങ്ങിയതാരാ?
ഞാൻ പറഞ്ഞതിന് മറുപടി ഉണ്ടോ?
ജോർജ് സോറോസ് എന്ന സാമ്പത്തിക ഭീകരന്റെ നിന്ന് പണം വാങ്ങിയതാരാ?
ഗാൽവനിൽ ഇരുപത് സൈനികർ കൊല്ലപ്പെട്ടത് ഇന്ത്യക്കകത്ത് ചൈന കടന്നിട്ടാണോ?
ചൈനീസ് ആക്രമിച്ചപ്പോ പേടിച്ച് പോയൊളിച്ച പ്രധാനമന്ത്രിയുടെ പേര് നെഹ്റു എന്ന നെഹ്റുവാണ് ചൈനീസ് സർക്കാരിന്റെ മുന്നിൽ കീഴടങ്ങിയ ആദ്യത്തെ ലോക നേതാവ്.
ചൈനക്കകത്ത് ഇന്ത്യ കടന്നിട്ടാണോ? ശിവശങ്കര, ശിവശങ്കര ധൈര്യമുണ്ട് മറുപടി പറ, മറുപടി പറ ധൈര്യമുണ്ടെങ്കിൽ. ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടത് ഇന്ത്യക്കകത്ത് ചൈന കടന്നിട്ടാണോ?
എന്നിട്ട് നിങ്ങൾ പറയുന്നു പാകിസ്ഥാന്റെയും ചൈനയുടെയും പണം വാങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഹുൽ ഗാന്ധിയാണ് നിങ്ങളുടെ നേതാവെങ്കിൽ രാജു പി നായർ താങ്കളും ചാരനാണ്.
ചൈനക്കകത്ത് ഇന്ത്യ കടന്നിട്ടാണോ? മറുപടി പറയാമോ? നാണം കെട്ട വർത്താനം പറയരുത്. നാക്കിനെല്ലില്ല എന്ന് വെച്ചുകൊണ്ട് ആരെക്കുറിച്ചും പറയരുത്. നിങ്ങൾ ചൈന വിരുദ്ധത ഇവിടെ ഇരുന്ന് പറയുമ്പോൾ ചൈനയ്ക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
താങ്കൾ ന്യായയാത്രയുടെ കൂടെ എത്ര നടന്നാലും താങ്കളും ചാരനാണ്. ചാരന്റെ പണം വാങ്ങിയ അടുത്ത ചാരനും നിങ്ങളാണ്, ഒരു സംശയവുമില്ല.
സംശയമുണ്ടെ പോയി അന്വേഷിക്ക്. ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറ ശിവശങ്കര.
നിങ്ങളുടെ കൂടെ നടക്കുന്ന എല്ലാവരെയും കാരാഗ്രഹത്തിൽ തന്നെ പോകും, ഒരു സംശയവുമില്ല.
നാണം കെട്ട വർത്താനം പറയാതെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കുവാൻ രാഷ്ട്രീയമായ ആയുധങ്ങളില്ലെങ്കിൽ പ്രധാനമന്ത്രി പറയുകയല്ല, മറിച്ച് നിങ്ങൾ സ്വന്തം നേതാക്കളോട് നോക്കണം ഈ കാര്യങ്ങൾ ശരിയാണോ എന്ന്.
ഇന്ത്യയുടെ ഇരുപത് സൈനികർ കൊല്ലപ്പെട്ടത് ചൈനക്കകത്ത് ഇന്ത്യ കടന്നിട്ടാണോ? ഇന്ത്യക്കകത്ത് ചൈന കടന്നിട്ടാണോ? ഒരു മറുപടി പറയാമോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മറുപടി പറയാൻ?
സക്കീർ നായിക്കിന്റെ കയ്യിൽ നിന്ന്, ജോർജ് സോറോസിന്റെ കയ്യിൽ നിന്ന്, മെഹുൽ ചോക്സിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് ചൈനയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി വാങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ പുറകെ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം നടന്നതിന് തെളിവുകൾ, അതിൻ്റെ ന്യായം പറയുകയാണെങ്കിൽ അത് കേരളത്തിൽ വേണ്ട, അത്
ചൈനയുടെ പാദസേവ നടത്തുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി നിങ്ങളുടെ നേതാവായിട്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ രാജ്യവിരുദ്ധരെ അന്വേഷിച്ച് മറ്റൊരിടത്തും പോകണ്ട, രാജ്യദ്രോഹികളെ അന്വേഷിച്ച് മറ്റൊരിടത്തും പോകണ്ട. നിങ്ങളുടെ ഓഫീസിനകത്ത്, ഈ രാജ്യത്തിന്റെ ഏറ്റവും ഉന്നത ഓഫീസിനകത്ത്
ശരി ശരി
രാജ്യത്ത് വേണ്ട, ഒരു
ആ
ശരി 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 ശരി
സംശയവുമില്ല. ഞാൻ താങ്കളോട്
രാജ്യവിരുദ്ധൻ ഇരിപ്പുണ്ട്.
ശരി ശരി ശരി
ആ രാജ്യവിരുദ്ധന്റെ
ശബ്ദം ഉയർത്തി വിചാരിക്കാനില്ല.
ശരി, ഇലക്ഷന്റെ സമയമല്ലേ, സ്വാഭാവികമായും വലിയ വാഗ്വാദങ്ങൾ ഉണ്ടാവും.
അടിമകളാണ് നിങ്ങൾ. ഇത്തരത്തിലുള്ള ചർച്ചകളിൽ വന്ന് മറ്റുള്ളവരെ കരിവേരി.